തിരിച്ചു തിരിച്ചു നോക്ക്.
ഞങ്ങളെ പെർമിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരെ ഉള്ളു.
ആര് പറഞ്ഞു?
ഇത് വരെ ഉള്ളു.
ആര് പറഞ്ഞു പെർമിറ്റ്?
കണിയാപുരം ഡിപ്പോ പോയി ചോദിച്ചു.
ആര്?
കണിയാപുരം ഡിപ്പോ തനിക്ക് വല്ല അറിയാമോ?
നീ അത് തന്നെ തിരിച്ചു നോക്ക്.
വിവരം ഉണ്ടോ? വിവരം ഉണ്ടോ?
ഇവിടെ തിരിച്ചു നോക്ക്, പറഞ്ഞു തരാം പെർമിറ്റ്.
ജോലി ചെയ്യാ- ജോലി ചെയ്യാത്ത ആൾക്കാരുണ്ടോ?
പെർമിറ്റിന്റെ തിരിച്ചു നോക്ക്, പറഞ്ഞു തരാം.
ജോലി ചെയ്യാത്ത ആൾക്കാരുണ്ട്. നീ അവിടെ പോയി വീഡിയോ പിടിക്ക്.
ഓ.
ചെയ്യാത്ത ആൾക്കാരുണ്ട്. നീ അവിടെ പോയി വീഡിയോ പിടിക്ക്.
ഓ.
ചെയ്യാത്ത ആൾക്കാരുണ്ട്. നീ അവിടെ പോയി വീഡിയോ പിടിക്ക്.
ഓ.
മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം. യാതൊരു ജോലിയും ചെയ്യാത്തവരാണ് ഓഫീസിൽ ഉള്ളവരെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. അവിടെ പോയി വീഡിയോ എടുക്കാനും ഇവർ പറയുന്നു. ചുരുക്കത്തിൽ മേലുദ്യോഗസ്ഥർ പോലും ഇവരെ ഭയക്കുന്നു എന്ന് സാരം. പ്രകോപനമുണ്ടാക്കി ജനങ്ങളുടെ കയ്യിൽ നിന്നും അടി വാങ്ങിയാൽ സർവീസ് മുടക്കാമല്ലോ, അതായിരുന്നു പരിപാടി. പക്ഷേ ചീറ്റിപ്പോയി. വളരെ മോശമായാണ് ഈ രണ്ടു പേർ യാത്രക്കാരോട് പോലും പെരുമാറുന്നത്. ബാക്കിയുള്ള ജീവനക്കാർക്ക് പോലും ഇവർ അപമാനമാണ്. ഇവർക്കെതിരെ നടപടിയെടുക്കാൻ മേലുദ്യോഗസ്ഥർക്ക് പോലും ഭയമാണെന്ന് തോന്നുന്നു. ഈ തോന്നിയവാസത്തിനെതിരെ നിയമ നടപടിയുമായി ജനങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ആ
അഞ്ചരയ്ക്ക് തുടങ്ങിയ ഡ്യൂട്ടിയാണ്.
വെളുപ്പിനെ മൂന്ന് മണിക്ക്
ഏ കൃത്യമായിട്ട്
എല്ലാവരെയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം ഞങ്ങള്.
നീ ആരെ ആരെ ഉണ്ടാക്കാൻ നോക്കുന്നത്?
കൃത്യമായിട്ട് ജോലി ചെയ്യണം, ജോലി ചെയ്യണം, കൃത്യമായിട്ട് ജോലി ചെയ്യണം.
വെളുപ്പിനെ മൂന്ന് മണിക്ക് എണീറ്റ് ജോലിക്ക് വന്നവരാ. ആ ജോലി നീ പോ, നീ പോ,
ആ പോയി വിവരം
അതിനാണ് പൈസ
നീ
ആദ്യം വിവരം പഠി,
തരുന്നത്.
വായി നോക്കി നിനക്കെന്ത്
വിവരം പഠി.
ആ
ജോലിയുണ്ട്?
ഞങ്ങൾ ഞങ്ങൾ ജോലി ചെയ്യാനില്ല, താനാണ് ജോലി ചെയ്യാൻ നിൽക്കുന്നത്.
നീ വെറും വായി നോക്കിയാ.
ഒരു ഒരു മൊബൈലും കൊണ്ട് വായി നോക്കിയത് താനാണ്.
ഇങ്ങോട്ട് പോടാ,
എടോ എടോ
എവിടെ എടോ താൻ പോയി വേറെ ആരെങ്കിലും പോയി വിളി.
പോടാ
എടാ, നിന്നെ പോലെയുള്ള ചെറ്റകളാ ഈ ട്രാൻസ്പോർട്ടിൽ വെച്ചുകൊണ്ടാണ് ഈ കുഴപ്പം വരുന്നത്.
ഓ, നിന്നെ പോലെയുള്ള ചെറ്റകളാണ് മറ്റുള്ള മാധ്യമ മാധ്യമ പ്രവർത്തകർ നാണക്കേട്.
നീ വെറും നായ നായ.
നിന്നെ പോലെയുള്ള ചെറ്റകളെ ആ ആ കുഴപ്പമില്ല.
നിന്നെ പോലെയുള്ള ചെറ്റകളും തെമ്മാടികളാണ് മറ്റുള്ള മാധ്യമ പ്രവർത്തകർ നാണക്കേട്. പോയി വല്ല ജോലി കാണും പോളെ.
അതെ അതെ, നീ ഇവിടെ തിരിച്ചു നോക്ക്, അപ്പൊ പറഞ്ഞുതരാം.
ജോലി ചെയ്യാതെ ജോലി ചെയ്യാതെ ഉറങ്ങുന്നവന്മാരുണ്ട് ഓഫീസില്.
ചുണയുണ്ടെങ്കിൽ എനിക്കതല്ല പറയാനുള്ളത്, നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ തിരിച്ചു നോക്ക് വണ്ടി.
നീ അത് പോയി അത് പോയി അത് പോയി പിടിക്ക്. പല ഡിപ്പാർട്ട്മെന്റ് അത് മാറ്റി കാര്യം പറയട്ടാ, കാര്യം പറയട്ടാ.
നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ തിരിച്ചു നോക്ക്.
പല ഡിപ്പാർട്ട്മെന്റ് അത് വിട്, അത് വിട്.
നീ ഒരു കാര്യം മുടക്കണ്ട, നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ തിരിച്ചു നോക്ക്.
പല ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്യാതെ ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങിക്കുന്നവരുണ്ട്.
എടാ നീ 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 ചുണയുണ്ടെങ്കിൽ നീ ഇവിടെ തിരിച്ചു നോക്ക്.
പോള വായി നോക്കി, പോള വായി നോക്കി.
ആ കേട്ടാ, നീ ചുണയുണ്ടെങ്കിൽ നീ തിരിച്ചു നോക്ക്. ആ നീ നീ തിരിച്ചു നോക്ക്. നീ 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 തിരിച്ചു നോക്ക്. നീ നിന്റെ അപ്പനെ നിനക്കിരുന്ന നമുക്കറിയാടാ കേട്ടാ. അതിനു വേണ്ടിയാണ് ഈ ഉണ്ടാക്കി ഇവിടെ നിൽക്കുന്നത്, ചാനൽ ഉണ്ടാക്കി നിൽക്കുന്നത്.
കാട്ടി വലിയ കാക്കായ
ഏ നീ തിരിച്ചു നോക്ക്, നീ തിരിച്ചു നോക്കടാ നീ.
കാക്കായ.